താഴക്കുടി നിന്ന് ആരുവാമൊഴി പോകുന്ന വഴിയാണ്. ഇതൊരു വലിയ ഇഷ്ടികക്കളം. താടകമലയുടെ ഇങ്ങ് അറ്റമാണോ ആ കാണുന്നുണ്ടോ? ചെമ്പകരാമൻ പുത്തൂരിലെ പിള്ളയാർ ടെമ്പിളാണ്. പിള്ളയാർ എന്ന് പറഞ്ഞാൽ ഗണപതി. ചോള രാജാക്കന്മാർ പണിയെടുപ്പിച്ച അമ്പലമാണിത്. നിലവിലിതിപ്പോൾ തകർന്നു കിടക്കുന്ന അവസ്ഥയിലാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകൾ അതിസുന്ദരമാണ് കണ്ടോ, നെൽവയലുകളും. ഇത് താടകമലയുടെ പുറകുവശമാണ്. ഇവിടെ നെൽവയലുകൾ അത്ര പാകമായിട്ടില്ല. തീർത്ഥം ഒഴുകിപ്പോകാനായിട്ട് 3 ചാലുകൾ ഈ ഭാഗത്തുണ്ട്. ഇതാണ് ചെമ്പകരാമൻ പുത്തൂർ. ആരുവാമൊഴിയിലെ കാറ്റാടിപ്പാടങ്ങൾ തുടങ്ങുന്നത് ഇവിടെ നിന്നുമാണ്. താടകമലയാണ് ആ കാണുന്നത്. നല്ല ശക്തമായിട്ട് കാറ്റ് വീശുന്ന സ്ഥലമാണ് ഇന്ന്. പക്ഷേ അത്രയും കാറ്റൊന്നും ഫീൽ ചെയ്യുന്നില്ല. ആരുവാമൊഴി പോകുന്ന റോഡാണ് ആ ഭാഗത്തുകൂടി. നാഗർകോവിൽ സൈഡൊക്കെ ഇപ്പോൾ കൊയ്ത്ത് കാലമാണ്. അപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ് പാടങ്ങളൊക്കെ കുറേ ദിവസം കഴിയുമ്പോൾ മൊത്തം ഇങ്ങനെ തരിശാവും. അതിന് മുന്നേ വന്ന് നെൽവയലുകളൊക്കെ കാണണം. അങ്ങനെ ഒരു ആഗ്രഹമായിട്ട് രാവിലെ ഒരു ഏകദേശം 5 മണിയോടുകൂടി വീട്ടിൽ നിന്നിറങ്ങി ഇങ്ങോട്ട് വന്നതായിരുന്നു. നല്ലൊരു ഉദയം കണ്ടു. പിന്നെ കുറേ നെൽവയലുകൾ കണ്ടു. ഞങ്ങൾ തുടക്കത്തിൽ കണ്ട വയലുകളൊക്കെ കൊയ്യാൻ പാകമായെങ്കിലും ഇവിടെ ആരുവാമൊഴി ഭാഗത്തോട്ട് വരുമ്പോൾ നെൽവയലുകളൊക്കെ ജസ്റ്റ് കതിരൊക്കെ വന്ന് തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ ഉച്ചയ്ക്ക് ഒരു 12:30ഓളം ആയി. നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഞങ്ങളിനി തിരികെ വീട്ടിലോട്ട് പോകുന്നു. വേണമെങ്കിൽ ഞങ്ങൾക്കിനി മുന്നോട്ട് പോകാം. മുന്നോട്ട് പോയിട്ട് കുറേ നല്ല സ്ഥലങ്ങളുണ്ട് ഈ ഒരു ഭാഗത്ത്. അതായത് നമുക്ക് തോവാള സൈഡ് പോവാം, പനകുടി, അങ്ങനെ കുറേ സ്ഥലങ്ങൾ. അത് പിന്നെ ഒരു ദിവസം വരാമെന്ന് വിചാരിച്ചു. ഭയങ്കര ചൂടാണ്. ഓക്കെ എന്നാൽ അപ്പം ഞങ്ങൾ തിരികെ പോകുന്നു. പുതിയൊരു ട്രാവൽ വീഡിയോ വീണ്ടും കാണാം. ബൈ.